കോർപ്പറേറ്റ് വൽക്കരണത്തെ നിയന്ത്രിക്കുകയോ നിയമപരമായ ഇളവുകൾ ലഭ്യമാക്കുകയോ ചെയ്തില്ലെങ്കിൽ ചെറുകിട സൂപ്പർ മാർക്കറ്റുകൾ അടച്ചുപൂട്ടേണ്ടി വരുമെന്ന് സൂപ്പർ മാർക്കറ്റ് വെൽഫെയർ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജോർഫിൻ പെട്ട. സൂപ്പർ മാർക്കറ്റ് വെൽഫെയർ അസോസിയേഷൻ ജില്ലാ സമ്മേളനം ജോർഫിൻ പെട്ട ഉദ്ഘാടനം ചെയ്തു. നിയമപരമായ ആനുകൂല്യങ്ങൾക്കു പുറമെ അധികൃതമായ ഇളവുകളും സമ്പാദിച്ചാണ് കോർപ്പറേറ്റ് സൂപ്പർമാർക്കറ്റുകൾ പ്രവർത്തിക്കുന്നത്. ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളിലും സൂപ്പർമാർക്കറ്റുകളിലും നടക്കുന്ന പരിശോധനകളും പിഴ ഈടാക്കലും വൻകിട സൂപ്പർമാർക്കറ്റുകൾക്ക് ബാധകമല്ല. ഉൽപ്പാദകരും വിപണനക്കാരും വൻകിടക്കാർക്ക് നൽകുന്ന ആനുകൂല്യങ്ങൾ ചെറുകിടക്കാർക്ക് നൽകാത്തതും തിരിച്ചടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ചെറുകിട മേഖലയെ സംരക്ഷിക്കാൻ സർക്കാർ ഇടപെടൽ അനിവാര്യമാണെന്നും ജോർഫിൻ പെട്ട പറഞ്ഞു.
അപ്പോൾ നമ്മൾ നിലനിൽപ്പ് അപ്പോഴേക്കൊരു പ്രശ്നമായിട്ട് വന്ന സമയത്താണ് നമ്മൾ സംഘടന രൂപീകരിച്ചത്. അപ്പോഴേ ആ 2017-ൽ ഈ സംഘടന അങ്ങനെയാണ് ഉത്ഭവം കൊള്ളുന്നത്. അപ്പോഴും നമ്മളുടെ ചെലവും നമ്മളുടെ വരുമാനവുമായിട്ട് മുട്ടുന്ന ഒരവസ്ഥയിലായിരുന്നില്ല പല സൂപ്പർ മാർക്കറ്റുകളുടെ അവസ്ഥ. നമുക്ക് തന്നിരുന്ന മാർജിനുകൾ എന്ന് പറഞ്ഞാൽ, എനിക്ക് തോന്നുന്നു വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് ഇവിടെയുണ്ട്. അദ്ദേഹത്തിന് ചിലപ്പോൾ ഓർമ്മയുണ്ടാവും. 96-ൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വ്യാപകമായിട്ട് ഒരു വലിയ സമരം നടത്തി ഹിന്ദുസ്ഥാൻ യൂണിലിവറിനെതിരെ. അന്ന് മെയിൻ ലൈൻസിന് 5% ബേസിക് മാർജിനും കോസ്മെറ്റിക്സിന്, അതായത് മറ്റേ ലക്ഷറി ഐറ്റത്തിന് 8% മാർജിനുമായിരുന്നു കമ്പനി കൊടുത്തിരുന്ന മാർജിനുകൾ. അത് പോരാ എന്ന് പറഞ്ഞാണ് അന്ന് ആ സമരം ചെയ്തത്.
ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഷഹീസ് അധ്യക്ഷനായി. കെവിവിഇഎസ് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ, ജനറൽ സെക്രട്ടറി കെ.എ. സിയാവുദ്ദീൻ, അഡ്വക്കേറ്റ് മുഹമ്മദ് സലിം, എം.എം. സജു, അബ്ദുൽ ജബ്ബാർ, എം.പി. ഹാരിസ് എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.